എവറി 6 months ആണ് ഒരു ഡെൻറ്റിസ്റ്റിനെ കാണണമെന്ന് പറയുന്നത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുക ഒരു രസത്തിന്. അന്നേരം അതിൻ്റെ കാലയളവ് വ്യതിയാനങ്ങൾ വരും.
പക്ഷെ സംഭവിക്കാൻ പോണ ബുദ്ധിമുട്ടുകളെല്ലാം ഒന്നാണ്.
സംഭവിക്കാൻ പോകുന്നത് ഒന്നാണ്. അൾട്ടിമേറ്റായിട്ട് അവർക്ക് ക്യാൻസർ പോലുള്ളത് വരാം, ഓറൽ ക്യാൻസർ വരാം സാധ്യതയാണ്. അതുപോലെ തന്നെ സിഗരറ്റ് സ്മോക്കിങ്ങിൽ കാണുന്ന രണ്ട് തരത്തിലുള്ള പാച്ചുകളാണ്. വെള്ളപ്പാടുകൾ, അതിനാണ് ലൂക്കോപ്ലേക്കിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചുവന്ന പാടുകൾ, അതിനാണ് എരിത്രോപ്ലേക്കിയ എന്ന് പറയുന്നത്. നമ്മുടെ വായിക്കകത്തെല്ലാം ആപ്തസ് അൾസർ, അതായത് വായ്പുണ്ണ് ഒക്കെ വരാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു 7 ദിവസം കൊണ്ട് ഹീൽ ചെയ്യാറുണ്ട്.
ഓക്കെ.
എന്നാൽ സിഗരറ്റ് സ്മോക്കിംഗ് ചെയ്യുന്നവർക്ക് അതിനൊരു ഡിലേഡ് ആയിട്ടുള്ള ഹീലിംഗ് ആണ് കാണുന്നത്. ചിരിക്ക് പ്രധാനം എന്ന് പറയുന്ന പല്ലുകളുടെ ആകൃതി, അതുപോലെ തന്നെ പല്ലിൻ്റെ ഷെയ്ഡ്, മോർഫോളജി എന്ന് പറയും പല്ലിൻ്റെ. എന്നാൽ മാത്രമേ സ്മൈൽ ഡിസൈനിങ് ഒക്കെ ഭംഗിയായിട്ട് നമുക്ക് നിർവഹിക്കാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഓറൽ ക്യാൻസർ വന്നാൽ പിന്നെ ട്രീറ്റ് ചെയ്തിട്ട് വലിയ കാര്യങ്ങളില്ല.
ഓക്കെ.
ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ആ പേഷ്യൻ്റ് രക്ഷപ്പെടും.
ഹലോ, നമസ്കാരം. ഡോക്ടേഴ്സ് കോർണറിൽ കൂടെയുള്ളത് അൽഫോൺസ് ആണ്. 90.8 radio media village ഒരുപാട് ഒരുപാട് നല്ല പ്രോഗ്രാമുകളുമായിട്ട് നിങ്ങൾക്കരികിലേക്ക് എത്തുമ്പോൾ ഇന്ന് നമ്മളൊരു ആരോഗ്യ വിഷയമാണ് ഡോക്ടേഴ്സ് കോർണറിൽ സംസാരിക്കുന്നത്. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എന്താണ് ആ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ളവരും അനുഭവിക്കുന്ന വലിയൊരു വിപത്ത്, അതാണ് ലഹരി എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഒരു ആരോഗ്യ വിഷയമായി മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഹരിയുടെ പിടിയിൽ അമർന്നു പോയിട്ടുള്ള ആളുകൾ ആദ്യം അവർക്ക് കിട്ടുന്ന ആ ഒരു രസം അല്ലെങ്കിൽ ഒരു നൈമിഷിക സുഖം എന്ന് പറയുമ്പോൾ അതിന് പിന്നീട് തുടർന്ന് അവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, അവരുടെ ചുറ്റുമുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡോക്ടേഴ്സ് കോർണറിലൂടെ. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ആധികാരികമായി സംസാരിക്കാനായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത് ഡോക്ടർ KN Thomas ആണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ IDA തിരുവല്ലയുടെ പാസ്റ്റ് പ്രസിഡന്റ് ആണ് താങ്കൾ. അതോടൊപ്പം തന്നെ പാസ്റ്റ് വൈസ് പ്രസിഡന്റ് ആണ് കേരള സ്റ്റേറ്റ് IDA. അപ്പോൾ പല ഉത്തരവാദിത്തങ്ങൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോഴത്തേന് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഡെന്റൽ അസോസിയേഷൻ എന്ന് പറയുമ്പോഴത്തേന് എങ്ങനെയാണ് ഒരു ഡെന്റിസ്റ്റിന് ഒരു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് എങ്ങനെയൊക്കെ പ്രവർത്തിക്കാം, അതൊരു ചോദ്യമായിട്ട് വരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അതൊരു ചോദ്യം തന്നെയാണ്. കാരണം ഡെൻറ്റിസ്റ്റാണ് ഏറ്റവും കൂടുതൽ ഓറൽ ക്യാൻസറിനെ ഫസ്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്യുന്നത്. അതായത് പല്ലുകൾ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പല്ലുകളൊക്കെ അടയ്ക്കുമ്പോഴുമെല്ലാം നമ്മൾ ചെറിയ ചെറിയ സോഴ്സ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ അൾസേഴ്സ്, ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കുകയും അത് ക്യാൻസറിലേക്ക് വഴുതി പോകുന്നതാണോ എന്ന് സംശയിച്ച് നമ്മളത് ബയോപ്സിക്ക് അയക്കുകയും ഒക്കെ early detection of cancer, oral cancer, അതെല്ലാം നമ്മൾ ഡെൻറ്റിസ്റ്റുകളാണ് ചെയ്യുന്നത്.
okay.
അതിന് പല ദൂഷ്യവശങ്ങൾ ഉള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ടും അവരിൽ ഈ ക്യാൻസർ വരുന്ന പ്രവണത ഏറെയാണ്. നമുക്ക് ആദ്യം തന്നെ ഈ സിഗരറ്റ് സ്മോക്കിൻ്റെ കാര്യം എടുക്കാം.
ഓക്കെ.
പ്രധാനപ്പെട്ടത് എക്സ്ട്രൻസിക് സ്റ്റെയിൻസ് ആയിട്ട്, അതായത് ബാഹ്യമായിട്ട് ഇനാമലിൽ പിടിക്കുന്ന സ്റ്റെയിൻസ്, കറകൾ, അത് തീർച്ചയായിട്ടും ചിരിക്കുമ്പോൾ ഒരു അപാകത തന്നെയാണ്, അഭംഗിയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഡിപ്പോസിറ്റ്സ്, പ്ലക്ക്, അതെല്ലാം പല്ലിനെ പിടിക്കുമ്പോൾ ജിഞ്ചൈവൈറ്റിസ്, അതായത് മോണവഴുപ്പൊക്കെ ആയിട്ടാണ് പലപ്പോഴും പല്ല് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ ഡെൻറ്റിസ്റ്റിൻ്റെ അടുക്ക വരുന്നത്. അത് ചെയ്യാതെ നമ്മൾ ഉപേക്ഷ വിചാരിക്കുമ്പോൾ ഡിപ്പോസിറ്റ്സ് ഫർദറായിട്ട് വീണ്ടും പിടിച്ച് പെരിഡോണ്ടൈറ്റിസ്. പെരിഡോണ്ടൈറ്റിസ് എന്താണെന്ന് വെച്ചാൽ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്ന ഘടന, അതായത് പെരിഡോൺഷ്യത്തിലേക്ക് അത് വ്യാപിക്കുകയും പല്ലുകൾക്ക് ആട്ടം സംഭവിക്കുന്ന ഒരവസ്ഥ ഉളവാകുന്നതാണ്. ഇതിൻ്റെയൊക്കെ സൈൻ ആൻഡ് സിംറ്റമാണ് ഹാലിസ്റ്റോസിസ്, അതായത് ബാഡ് ബ്രത്ത്.
ഓക്കെ.
അതുപോലെ തന്നെ സിഗരറ്റ് സ്മോക്കിങ്ങിൽ കാണുന്ന രണ്ട് തരത്തിലുള്ള പാച്ചുകളാണ്. വെള്ളപ്പാടുകൾ, അതിനാണ് ലൂക്കോപ്ലേക്കിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചുവന്ന പാടുകൾ, അതിനാണ് എരിത്രോപ്ലേക്കിയ എന്ന് പറയുന്നത്. നമ്മുടെ വായിക്കകത്തെല്ലാം ആപ്തസ് അൾസർ, അതായത് വായ്പുണ്ണ് ഒക്കെ വരാറുണ്ട്.
ആ.
പക്ഷേ അതൊക്കെ ഒരു 7 ദിവസം കൊണ്ട് ഹീൽ ചെയ്യാറുണ്ട്.
ഓക്കെ.
എന്നാൽ സിഗരറ്റ് സ്മോക്കിംഗ് ചെയ്യുന്നവർക്ക് അതിനൊരു ഡിലേഡ് ആയിട്ടുള്ള ഹീലിംഗ് ആണ് കാണുന്നത്. ഈ ലൂക്കോപ്ലേക്കിയ പാച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഫ്രീക്വൻ്റായിട്ട് ഡെൻറ്റിസ്റ്റിനെ കാണിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരു നല്ല ശതമാനം ചാൻസാണ് ഓറൽ ക്യാൻസറിലേക്ക് മാറിപ്പോവുവാൻ.
ഓക്കെ.
അതുകൊണ്ട് ഫ്രീക്വൻറ്റ് വിസിറ്റ് എവറി 6 months ആണ് ഒരു ഡെൻറ്റിസ്റ്റിനെ കാണണമെന്ന് പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് അത് പറയുന്നത്.
ഓക്കെ.
സാധാരണ ഏതെല്ലാം ക്യാൻസറുകളാണ് വായിക്കകത്ത് വരുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം.
ഓക്കെ.
സ്ക്വാമസ് സെൽ കാർസിനോമ, അതായത് നമ്മുടെ കീഴ്ചുണ്ടിലും അതുപോലെ തന്നെ വായുടെ അടിത്തട്ടിലും, ഫ്ലോർ ഓഫ് the mouth, അതുപോലെ തന്നെ സ്മോക്കിങ് കൊണ്ട് വീണ്ടും ക്യാൻസർ വരുന്ന ഒരു പ്രധാന ഭാഗമാണ് നാക്ക്, ടങ്. ഈ 3 ഭാഗത്താണ് കൂടുതലായിട്ടും ക്യാൻസർ വരുന്നത്.
ഓക്കെ.
ഇതിന് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, അതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഡോക്ടർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ നമ്മള് സിഗരറ്റ് വലിക്കുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലരും പറയാറുണ്ട്, നീ നന്നായിട്ട് സിഗരറ്റ് വലിക്കല്ലേ, എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുണ്ടുകൾ വളരെ കളറ് വ്യത്യാസം, കറുത്ത് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും അങ്ങനെ കളർ വ്യത്യാസം വരുന്നതായിട്ട് കാണാം.
അത് ഈ ക്യാൻസറിലേക്ക് മാറാനുള്ള ഒരു മെയിൻ ഘടകമാണ്.
അതെ, ക്യാൻസറിലേക്ക് വരാനുള്ള മെയിൻ ഘടകമാണ്. അപ്പോൾ നമ്മൾ അവരെ, ഈ ഡെൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ സമൂഹം ഉൾപ്പെടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഓറൽ ക്യാൻസറിൻ്റെ തീവ്രത, അത് വന്നാലുള്ള സാമ്പത്തിക നഷ്ടം, മരണം വരെ സംഭവിക്കാം, ഇതെല്ലാമാണ് പറഞ്ഞ് മനസ്സിലാക്കി, അതായത് ഒരു മോട്ടിവേഷൻ, കൗൺസിലിംഗ്, ഇതിൽ നിന്ന് അവരെ പിന്മാറ്റുക, അതാണ് തീർച്ചയായിട്ടും ചെയ്യേണ്ടത്.
ഓക്കെ.
അതിന് വേണ്ടത് നമ്മൾ ക്വിറ്റ് സ്മോക്കിംഗ്, അതായത് സ്മോക്കിങ്ങിനെ ഇല്ലാതാക്കുക.
ഓക്കെ.
അവരൊരു നൈമിഷിക സുഖത്തിനായിരിക്കും അത് ഉപയോഗിക്കുന്നത്. ഒരു കാലത്ത് ഇതൊരു പ്രസ്റ്റീജിയസ് ആയിട്ട് ഉള്ള ഒരു കാര്യമായിരുന്നു സിഗരറ്റ് സ്മോക്കിംഗ്. സിനിമയ്ക്കകത്തൊക്കെ നമ്മൾ കാണാം ഈ വില്ലനും നമ്മുടെ അതുപോലെ തന്നെ ഹീറോയൊക്കെ സ്മോക്ക് ചെയ്യുന്നത്.
ആ. ആ.
പക്ഷേ ഇന്ന് നമ്മൾ തിയേറ്ററിൽ പോവുകയാണെങ്കിൽ കാണുന്നത് എന്താണ്? Cigarette smoking is injurious to health.
Yes, ആദ്യം കാണുന്നത് അതാണ്.
അതാണ്. കാണുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മീഡിയയിൽ കൂടെയും, അതാണ് Indian Dental Association Kerala state ഘടകവും തിരുവല്ല ബ്രാഞ്ചും എല്ലാം ഈ മെഡിറ്റോക്ക് കൊണ്ടും ടെലിടോക്ക് കൊണ്ടും അതുപോലെ തന്നെ ഈ ഫ്ലാഷ് മോബ് കൊണ്ടും എല്ലാം ഉദ്ദേശിക്കുന്നത്.
പലപ്പോഴുമേ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഡയറക്റ്റ് പറയണം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു സാധനം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും അല്ലെങ്കിൽ ഹാനികരമാണ് എന്ന് നമ്മൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതാണ് ഈ പറയുന്ന പോലെ സിഗരറ്റ് പാക്കറ്റിൽ അത് എന്താണ് നമുക്കുണ്ടാകാൻ പോകുന്ന ദൂഷ്യവശങ്ങൾ എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോ മദ്യം ഉപയോഗിക്കുമ്പോഴാണേലും മദ്യക്കുപ്പികളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഇതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് അറിഞ്ഞിട്ടാണ് നമ്മൾ നേരെ കൊണ്ട് തല വെക്കുന്നത്.
അതെ അതെ,
അപ്പൊ അതിലൊരു മാറ്റം വരണം.
തീർച്ചയായിട്ടും. അത് നമ്മളെ ഈ കൗൺസിലിംഗ് കൊണ്ടും അതുപോലെ തന്നെ ഈ അവരെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടും ഇതിൻ്റെ, അതായത് പലപ്പോഴും ഇതിൻ്റെ വരംവരാഴികൾ മനസ്സിലാക്കാതാണ് ഇവർ ഈ നൈമിഷിക സുഖത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. കൂട്ടുകാരൊന്നിച്ച് ഒരു സിഗരറ്റ് സ്മോക്കിംഗ്, അതുപോലെ തന്നെ ചെറിയ ഈ ലഹരി പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഉപയോഗിക്കുന്നത്.
ഓക്കെ. അപ്പം വെറുതെ കൂട്ടുകാർക്കിടയിൽ ഒന്ന് ആളാവാൻ വേണ്ടി തുടങ്ങുന്ന, അല്ലെങ്കിൽ ജസ്റ്റ് ആരെങ്കിലും ഒക്കെ ഒന്ന് പറയുമ്പോൾ അന്ന് വലിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് തുടങ്ങുന്നതാണ്. പക്ഷെ പിന്നീട് നമ്മുടെ കൺട്രോൾ വിട്ടു പോകുന്നു.
അതെ,
അതിനെ പിന്നെ നമുക്കൊന്ന് തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകളിലൂടെ തന്നെ പോകണം. പ്രത്യേകിച്ച് സിഗരറ്റ് വലിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാകുന്ന, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന പാസീവ് സ്മോക്കേഴ്സ് ആയിട്ട് മാറുന്നുണ്ട്.
അതാണ് പാസീവ് സ്മോക്കിംഗ്.
അപ്പം അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടെ നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്ന.
തീർച്ചയായിട്ടും പാസീവ് സ്മോക്കിങ് വീട്ടിലുള്ളവർക്കും, അതായത് ഗർഭിണികൾ, അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾ, ഇവർക്കെല്ലാം ഇത് അഫക്റ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ
അതെല്ലാം ഒരു മെഡിക്കൽ ഫീൽഡിലോട്ട് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ അതിനെപ്പറ്റി അപഗ്രഥിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ ഡോക്ടറെ, നമ്മൾ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നത് അല്ലെങ്കിൽ സിഗരറ്റിന്റെ ഉപയോഗം എത്രത്തോളം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അത് കൂടെയുള്ളവർക്ക് ചുറ്റുപാടുമുള്ളവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ചില ആളുകളോട് നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്താ ഇങ്ങനെ ആട് ചവയ്ക്കുന്ന പോലെ ചവച്ചോണ്ടിരിക്കണത് ഏതു നേരവും? പിന്നെ ചില ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോ ഒരു സ്മെല്ലാണ്. ഇപ്പം കുറെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല, എന്നാ സ്മെല്ലൊന്നും വരുന്നില്ല. പക്ഷെ ഒരു പരിധി വരെ ഈ പറയുന്ന പോലെ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ പാൻ പോലെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ആ ലഹരി ചൂയിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിന് അത് എത്രത്തോളം നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും പാൻ ച്യൂയിങ് ഒരു കാലത്ത് പാൻ ച്യൂയിങ് വളരെയധികം, ഒരു 80-90 കാലഘട്ടങ്ങളിൽ വളരെയധികം കൂടുതലായിരുന്നു.
ഉം.
കാരണം ചെറിയ ഒരു രൂപയ്ക്ക്, അതായത് 5 രൂപ 10 രൂപയ്ക്കൊക്കെ ഈ പാൻ കിട്ടും.
ഉം. ഉം.
അത് കുട്ടികളുൾപ്പെടെ തൊഴിലാളികൾ ഉൾപ്പെടെ ഇത് മേടിച്ച് ഒരു നൈമിഷിക അസുഖത്തിന് വേണ്ടി ഉപയോഗിക്കുമായിരുന്നു.
ഉം. ഉം.
ഓറൽ സർജൻ അഥവാ ഡെൻറ്റിസ്റ്റുകൾ വായിക്കാത്ത വരുന്ന കാര്യങ്ങളെപ്പറ്റിയാണല്ലോ ഇവിടെ പ്രതിപാദിക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ.
സാധാരണ പല്ല് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെയാണ്. അതായത് പല്ലിന്മേൽ നിരന്തരമായിട്ടുള്ള സമ്പർക്കം ഉളവാകുന്ന നിമിത്തം എക്സ്റ്റൻസീവ് സ്റ്റെയിൻസ് വളരെയധികം പിടിക്കും. എന്നാൽ ഈ സിഗരറ്റ് സ്മോക്കിങ്ങിനേക്കാളും കൂടുതലായിട്ടാണ് പിടിക്കുന്നത് ഇത്.
ഓക്കെ.
കാരണം ഇത് പല്ലിൻ്റെ ഉപരിതലത്തിലുള്ള ഇനാമിൽ നിന്ന് അത് ഡെൻറ്റിൻ എന്ന് പറയുന്ന അകത്തെ ലെയറിലേക്കും പിടിക്കും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഷെയ്ഡിനൊരു വ്യത്യാസം തന്നെയാണ് വരുന്നത്. ഇങ്ങനെ പല്ല് ക്ലീൻ ചെയ്യാനും ഒക്കെ അൾട്രാസോണിക് സ്കെയിലിംഗും ഒക്കെ ചെയ്യാൻ വരുമ്പോഴാണ് നമ്മൾ ചില കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നത് ഡെൻ്റൽ സർജൻസ്. അതായത് ഇവർക്ക് വാ പൊളിക്കാൻ കുറച്ച് വിഷമം, ആ കണ്ടീഷനാണ് പറയുന്നത് ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. ഇനിഷ്യലി ഒരു പാച്ചാണ് വരുന്നത്, ലൂക്കോപ്ലേക്കിയ എന്ന് പറയുന്നത്. ലൂക്കോപ്ലേക്കിയ വേദനരഹിതമായിരിക്കും.
ഓക്കെ.
എന്നാൽ വേദന വരുന്ന ഒരവസ്ഥയിലേക്കാണ് വരികയാണെങ്കിൽ ഡോക്ടറെ എനിക്ക് ഈ പാച്ചിൽ വേദനയുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഡെൻറ്റിസ്റ്റ് അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അപകട സൂചന മണത്തറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ക്യാൻസറിലേക്ക് മാറുകയാണെന്നുള്ളത്. അതുപോലെ തന്നെ വാ പൊളിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്തുകൊണ്ടാണ് അത് വരുന്നത്? ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് നിരന്തരമായിട്ടുള്ള ഈ നിക്കോട്ടിനിക് ആസിഡിൻ്റെ സ്പർശനം, അതായത് പാനിൻ്റെ സ്പർശനം കവിളിന്മേലേൽക്കുമ്പോൾ അവിടെ ഒരു കോൺസ്റ്റൻറ്റ് ഇറിറ്റേഷനാണ് ഉണ്ടാക്കുന്നത്.
ഓ.
അവിടെ ലൂക്കോപ്ലേക്കിയ അതുപോലെ തന്നെ ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസും ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴെന്താണ് സംഭവിക്കുന്നത്? അത് നല്ലൊരു ശതമാനം ചാൻസാണ് കവിളിലുണ്ടാകുന്ന ക്യാൻസറിലേക്ക്. ഇതിൻ്റെ കൂടെ തന്നെ ഡിപ്പോസിറ്റ്സ്, അതായത് പ്ലക്ക് പല്ലിന്മേൽ പിടിക്കുകയും പിന്നീട് പല്ല് അൾട്രാസോണിക് സ്കെയിലിംഗ് കൊണ്ട് ഡെൻറ്റിസ്റ്റിനെ കണ്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ മോണയിലേക്ക് അത് വ്യാപിക്കുകയും പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന ഘടന ഇൻഫെക്ഷൻ ഉണ്ടായി പല്ലുകൾക്ക് മൊബിലിറ്റി ഉണ്ടാവുക, ആടുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ വായ്നാറ്റവും അതിൻ്റെ ഒരു സൈൻ ആൻഡ് സിംറ്റമാണ്. ഇങ്ങനെയുള്ളവർ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുള്ളവാകും ഇവർക്ക്. കാരണം ഈ ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് ഒക്കെ ഉള്ളപ്പോൾ അവർക്ക് വാ നന്നായിട്ട് പൊളിക്കാനൊക്കത്തില്ല. ചില ഫൊണേഷൻ, അതായത് വർത്താനമൊക്കെ പറയുമ്പം കുറച്ച് ബുദ്ധിമുട്ടുള്ളവാകും. എന്ന് വെച്ചാൽ കവിളിൻ്റെ മൊബിലിറ്റി കുറവായിരിക്കും മസിൽസിൻ്റെ. അതുപോലെ തന്നെ അവർക്ക് സോളോ ചെയ്യാൻ, ഇറക്കുവാൻ ഭക്ഷണം, അതുകൊണ്ട് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഒരു പരിധിവരെ അവർക്ക് ഈ അഡ്വാൻസ് സ്റ്റേജിൽ കാണുവാൻ സാധിക്കും.
ഓക്കെ.
ഇതെങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം? ഇത് തീർച്ചയായിട്ടും സിഗരറ്റ് സ്മോക്കിംഗ് പോലെ തന്നെ പാൻ ചൂയിങ് കൗൺസിലിംഗ് കൊണ്ടും, അതായത് ഇതിൻ്റെ വരം വരാരികകൾ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി പേഷ്യനെ എഡ്യൂക്കേറ്റ് ചെയ്ത് ഓറൽ ക്യാൻസർ എത്രമാത്രം മാരകമാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തീർച്ചയായിട്ടും അവർക്ക് ഇതിൽ നിന്ന് മാറുവാൻ സാധിക്കും.
ഓക്കെ. ഡോക്ടർ, വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഈ ഇത്തരത്തിലുള്ളൊരു ലഹരി എടുത്തു കഴിയുമ്പോൾ ഇതൊരു വലിയ ലഹരി തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പം എത്ര കാലയളവിനുള്ളിലായിരിക്കും നമ്മുടെ പല്ലുകളെ ഇത് ബാധിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ പല്ലുകൾക്ക് കേടുപാട് വന്ന് തുടങ്ങുക? എത്രത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴായിരിക്കും?
അതായത് പാൻ ചൂയിൻ്റെ കാര്യമല്ലേ പറയുന്നത്?
അതെ.
പാൻ ചൂയിങ്ങിൽ നമ്മൾ ആദ്യം തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ പല്ലിനെ കറ പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് പിന്നീട് ക്ലീൻ ചെയ്യാതെ വരുമ്പോൾ ഡിപ്പോസിറ്റ്സ്, പ്ലക്കൊക്കെ പിടിച്ച് മോണവഴുപ്പും, അതായത് മോണരോഗം, പല്ലിന്മേൽ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ മോണയിൽ നിന്ന് ചോര വരിക, നമ്മൾ ഭക്ഷണം കഴിക്കണം, പഴവർഗ്ഗങ്ങൾ കഴിക്കും, അതിൽ ചോര കാണുക, പിന്നീടും പല്ല് നന്നായിട്ട് ഡെൻറ്റിസ്റ്റിനെ കൊണ്ട് അൾട്രാസോണിക് സ്കെയിലിംഗ് കൊണ്ട് ക്ലീൻ ചെയ്യാതൊക്കെ വരുമ്പോൾ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്ന ഘടന അത് ആടുകയും
ആ. ഉം. ഉം, ഉം. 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 ഉം.
ജിഞ്ചൈവ, അതായത് ഗമ്മ വേരിൻ്റെ താഴോട്ടത് റീസീഡ് ചെയ്തു പോവുകയും വേരുകൾ തുറന്നു വരുന്ന ഒരവസ്ഥ ഉളവാകുന്നതാണ്.
ഉം. ഓക്കെ. അല്ല, ഏകദേശം എത്ര ഒരു കാലയളവ് എങ്ങനെയായിരിക്കും?
അങ്ങനെ പല്ലിനെ അഫക്റ്റ് ചെയ്യും. അങ്ങനെ
നമ്മളിപ്പോ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, ചിലപ്പം ഒരു ദിവസം തന്നെ പലതവണ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവര് നമുക്കിപ്പം ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എത്രത്തോളം മാരകമായിട്ടൊരു അവസ്ഥയിലവിടെ നിങ്ങൾ കടന്നു പോകുന്നത് എന്നൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര ഒരു കാലയളവ് ഉണ്ടായിരിക്കും?
അത് ഉപയോഗിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി, ഒരു ദിവസം പലതവണ ഉപയോഗിക്കുന്നവർ, അതേസമയം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുക ഒരു രസത്തിന്, അന്നേരം അതിൻ്റെ കാലയളവ് വ്യതിയാനങ്ങൾ വരും.
ഉം. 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 പക്ഷെ സംഭവിക്കാൻ പോണ ബുദ്ധിമുട്ടുകളെല്ലാം ഒന്ന് തന്നെയാണ്.
സംഭവിക്കാൻ പോകുന്നത് ഒന്നാണ്.
ഓക്കെ.
അൾട്ടിമേറ്റായിട്ട് അവർക്ക് ക്യാൻസർ പോലുള്ളത് വരാം, ഓറൽ ക്യാൻസർ വരാം സാധ്യതയാണ്.
ഉം. പലതരത്തിലുള്ള ലഹരിയുടെ ഉപയോഗം ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ ശരിക്കും എങ്ങോട്ടാണ് ഈ തലമുറയുടെ പോക്ക് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് എപ്പോഴും നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലഹരിയുടെ ആ ഒരു പിടി വീഴുന്നു, നമ്മുടെ തലമുറ വഴിതെറ്റി പോകുന്നു, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ട് കേട്ട് തഴമ്പിച്ച് വരികയാണ്. അപ്പൊ ഇവിടെ പലതരത്തിലുള്ള ലഹരിയുടെ കാര്യം പറയുമ്പോൾ തന്നെ രൂപമാറ്റവും എല്ലാ മാറ്റങ്ങളും എല്ലാ ഭാവഭേദങ്ങളൊക്കെ മാറി ഇപ്പൊ രാസലഹരി എന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലഹരി ഉപയോഗിക്കുന്നവരെ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, അല്ലെങ്കിൽ അവരുടെ ചേഷ്ടകളും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു. ഇപ്പോ ഈ ഒരു രാസലഹരി എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നപ്പോ ഇവ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ട്, നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഈ രാസലഹരി എത്രത്തോളം മാരകമാണ്, എത്രത്തോളം നമ്മളുടെ ഒരു ജീവിതത്തെ തകർത്ത് കളയുന്നുണ്ട്, എങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു രാസലഹരിയിൽ നിന്ന് അത്തരത്തിലൊരു പിടിയിൽ അകപ്പെട്ടിട്ടുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും ഡോക്ടർ?
രാസലഹരി എന്ന് പറയുന്നത് എന്താണ്, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം.
സൈക്കാട്രിക് ഡ്രഗ്സ്, സൈക്കാട്രിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രഗുകളുടെ കെമിസ്ട്രിയിൽ കുറച്ച് വ്യതിയാനം വരുത്തി രൂപാന്തരപ്പെടുത്തിയെടുത്ത് ഒട്ടും മണമില്ലാതാക്കിയെടുക്കുന്ന ഒന്നാണ് ഈ രാസലഹരി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതിനകത്ത് ഹീറോയിൻ, അതുപോലെ തന്നെ MDMA, അതുപോലെ തന്നെ കൊക്കൈൻ, ഇതെല്ലാം പെടും.
ഉം.
ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ച് അളവിൽ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷനാണ് ഉണ്ടാകുന്നത്.
ഉം.
അതുപോലെ തന്നെ ടക്കിക്കാർഡിയ, അതായത് ഹാർട്ട് റേറ്റ് കൂടുന്നതായിട്ട് കാണാം.
ഉം.
ബ്ലഡ് വെസൽസിലും കുറച്ച് വ്യതിയാനങ്ങൾ വരികയും തലച്ചോറിന് വരെ ചെറിയ തോതിൽ ഡാമേജ് ഉണ്ടാകുകയും ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഓറൽ സർജൻ, അതായത് ഡെൻറ്റിസ്റ്റുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇതിൻ്റെ വായ്ക്കകത്ത് എന്തെല്ലാം വ്യതിയാനങ്ങളാണ്, എത്ര മാരകമാണ്, അതാണ് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കേണ്ടത്. വായ്ക്കകത്ത് ഉമിനീർ ഗ്രന്ഥികളുടെ പ്രവർത്തനം കുറയുകയും ഉമിനീര് തീരെ കുറച്ച് വരുന്ന ഒരവസ്ഥ ഉളവാകുകയും ചെയ്യും. അതിനാണ് സീറോസ്റ്റോമിയ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഇവർക്ക് കുറച്ച് സ്ട്രെസ്സസും സ്ട്രെയിനും ഒക്കെ ഉണ്ടാകുമ്പോൾ പല്ലുകൾ തമ്മിൽ ഞരമ്പുകയും, അതായത് ബ്രക്സിസം എന്ന് പറയുന്നത്. അതികഠിനമായി ഇവർ ഈ പല്ലുകൾ തമ്മിൽ കൂട്ടി ഞരമ്പുമ്പോൾ പല്ലുകളുടെ ഉപരിതലത്തിൽ തേയ്മാനം സംഭവിക്കുകയും അതികഠിനമായിട്ടുള്ള പുളിപ്പ് അവർക്ക് നേരിടേണ്ടതായിട്ടും വരും. Tooth wear and erosion. Tooth wear എന്ന് പറയുന്നതാണ് ഉപരിതലത്തിലുള്ള തേയ്മാനം. ഇറോഷൻ എന്ന് പറയുന്നത് പല്ലിൻ്റെ മോണയോട് ചേരുന്ന വേരിൻ്റെ ഭാഗം ഉള്ളിലേക്ക് കുഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ, അതിന് പറയുന്നത് മെത്ത് മൗത്ത് എന്നാണ്. ഇവർക്ക് ദിനചര്യകൾ കുറച്ച് വ്യത്യാസങ്ങൾ അവരിൽ കാണാൻ സാധിക്കും. അവരെ കറക്റ്റായിട്ട് നമ്മളൊക്കെ ചെയ്യുന്നുള്ള ദിനചര്യകളായിരിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ എന്താ, വായിക്കകത്തുള്ള ആ ശുചിത്വം കുറവായിരിക്കുകയും കൂടുതലായിട്ട് ഡിപ്പോസിറ്റ്സ് പ്ലക്ക് പിടിക്കുകയും മോണവഴി പുളവാകുകയും ഗമ്മ്, അതായത് ജിഞ്ചൈവ എന്ന് പറയുന്ന മോണ താഴേക്ക് വേരിലേക്ക് ഊർന്നിറങ്ങുകയും വേരിലും അതികഠിനമായിട്ടുള്ള പുളിപ്പ് അനുഭവപ്പെടുകയുന്ന ഒരവസ്ഥയുണ്ടാവും. ഇതിൻ്റെ എല്ലാം പരിണിത ഫലം എന്ന് പറയുന്നത് ഇവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റാതെ വരികയും, അതായത് ന്യൂട്രീഷണൽ ഡിഫിഷ്യൻസീസ് ഉണ്ടാവും. അതായത് ഇവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കഠിനമായ പുളിപ്പ് അനുഭവപ്പെടുമ്പോൾ എങ്ങനെ ചവച്ചിറക്കും, അതൊരു കാര്യം തന്നെയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ വേരിൻ്റെ അവിടെയും കൂടുതലായിട്ട് പുളിപ്പാണ്. അപ്പോൾ അവർ ഇൻടേക്ക്, അതായത് ഫുഡ് എടുക്കുന്നതിൻ്റെ അളവ് കുറയുകയും ദിനചര്യകളിൽ മാറ്റങ്ങൾ വരുന്നതോടൊപ്പം ഇവരുടെ ന്യൂട്രീഷൻ ഡിഫിഷ്യൻസി ഉണ്ടായി അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരവസ്ഥയുളവാകും.
ഓക്കെ.
അതുപോലെ തന്നെ വായിക്കകത്തുള്ള സാധാരണക്കാരിൽ ഒരു ചെറിയ അൾസർ വന്നാൽ അത് പെട്ടെന്ന് ഹീൽ ചെയ്യും. ആൻറ്റിബയോട്ടിക്കായിട്ട് തെറപ്പിയൊക്കെ ആയിട്ട് അത് നമ്മൾ റെസ്പോണ്ട് ചെയ്യും. എന്നാൽ ഈ കൂട്ടരിൽ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും. അതായത് രോഗപ്രതിരോധ ശക്തി അത് കുറവായിരിക്കുകയും അതുകൊണ്ട് പെട്ടെന്ന് ഈ ചെറിയ ഇൻഫെക്ഷൻ പോലും കൂടുതലായിട്ട് പരിണമിച്ച് ആപ്സിസ്, അതുപോലെ തന്നെ സെല്ലുലൈറ്റിസ് ഒക്കെ ആയിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യും.
ഓക്കെ.
എങ്ങനെ ഇതിൽ നിന്ന് മോചനം തേടാം, അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു ചെറിയ അളവിലാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ബ്രെയിനിൽ ഒരു രാസപദാർത്ഥം പുറപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ നല്ല ഫുഡൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ രാസപദാർത്ഥം കുറച്ച് നമുക്ക് ഉണ്ടാകുന്നു.
അതേസമയം ഈ രാസലഹരി ഉപയോഗിക്കുമ്പോൾ ഇത് കുറച്ച് നേരത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരനുഭൂതിയാണ് നേടിത്തരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നിശ്ചിത അളവിൽ തന്നെ വീണ്ടും എടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ ബ്രെയിനിലുണ്ടാകുന്ന ഈ രാസപദാർത്ഥത്തിൻ്റെ അളവ് കുറവായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മൾ ഈ രാസലഹരിയുടെ അളവ് കൂട്ടിക്കൂട്ടി എടുക്കാൻ നോക്കും.
ഓക്കെ.
വീണ്ടും നമുക്ക് കുറച്ച് മണിക്കൂറിലേക്ക് ഉള്ള ഒരു ആനന്ദം, ഒരു എനർജി എല്ലാം കിട്ടാൻ. അങ്ങനെ
തുടക്കത്തിൽ എപ്പോഴും നമ്മൾ ചെറിയ രീതിയിലാണ് എടുക്കുന്നത്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലഹരി എന്ന കാര്യത്തിലേക്ക് പോകുമ്പോഴത്തേന് പല വലകൾ വിരിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്.
അതെ, തീർച്ചയായിട്ടും
തുടക്കം, അതായത് ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നവർ വളരെ ചെറിയ അളവിൽ ഉപയോഗിക്കുന്നു. പിന്നീട് അവര് മുന്നോട്ട് വരും തോറും കൂടുതൽ കൂടുതൽ ആ ലഹരിയുടെ ഉപയോഗം കൂട്ടുന്നു, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു അളവ് കൂട്ടുന്നു. പിന്നെ അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലേക്ക് പെട്ടുപോവുകയാണ് ചെയ്യാറുള്ളത്.
അതിനാണ് പറയുന്നത് അഡിക്റ്റായിട്ട് അവർ മാറുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നമ്മൾ കുറേ കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇവർക്കിത് പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഇവരെ ഏതാ ഒരു പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരികയും അതുപോലെ തന്നെ വയലൻ്റ് ആവുകയും വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകുകയും ചെയ്യും.
വിഡ്രോവൽ സിൻഡ്രോം അല്ലേ?
അതുകൊണ്ട് അവരെ തീർച്ചയായിട്ടും കൗൺസിലിംഗ് കൊണ്ട് ഇത് എടുക്കാതിരിക്കാൻ അവരെ പ്രേരിപ്പിക്കാം. എന്നാൽ എടുത്തു കഴിഞ്ഞ് അഡിക്റ്റ് ആയിക്കഴിഞ്ഞാൽ ഇവരെ തീർച്ചയായിട്ടും കൗൺസിലിംഗ് സെൻറ്ററിൽ കൊണ്ടുപോയി ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് നൽകി സമൂഹത്തോട് ചേർത്ത് പിടിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്.
ശരിക്കും പറഞ്ഞാല് ഇവിടെ പല രോഗങ്ങൾ വരുന്നത് നമ്മൾ വിളിച്ചു വരുത്തിയിട്ടൊന്നുമല്ല. നമ്മൾ ക്ഷണിക്കപ്പെടാതെ വരുന്ന ഒരുപാട് രോഗാവസ്ഥകളുണ്ട്. പക്ഷെ നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന രോഗാവസ്ഥകളിൽ ഒന്നാണ് ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷം വരുന്ന രോഗാവസ്ഥകൾ എന്ന് പറയുന്നത്. അതിന്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. അപ്പോ അതിൽ നിന്നൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ കാര്യമായിട്ട് ചിന്തിക്കണം, വിചാരിക്കണം എന്ന് തന്നെയാണ്. അതിനു വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങണമെന്ന് തന്നെയാണ് ഡോക്ടർ നമ്മളോട് ഷെയർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു രാസലഹരിയുടെ ഉപയോഗം ഇത്തരത്തില് നമ്മുടെ ദന്ത സംരക്ഷണത്തെ എത്രത്തോളം മോശമായിട്ട് ബാധിക്കുന്നു എന്ന് പറഞ്ഞു തന്നു. അപ്പൊ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല നമ്മുടെ ഡോക്ടറിന്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ പേഷ്യൻസ് വരാറുണ്ടോ? അപ്പം ഇത് കാരണമാണല്ലേ നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ഇത് നിർത്തണമെന്നൊക്കെ പറയുമ്പം ആ പേഷ്യൻസിന്റെ ഒക്കെ റിയാക്ഷൻ എങ്ങനെയാണ്?
അതായത് ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ പാൻ ചൂയിങ് കോമൺ ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും പല്ല് സ്കെയിലിംഗ് ചെയ്യാനൊക്കെ വളരെയധികം ആൾക്കാർ വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് പോലുള്ള കണ്ടീഷൻ, അതിൻ്റെ മാരകമായിട്ടുള്ള അവസ്ഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരതിൽ നിന്ന് ഡോക്ടറെ ഞങ്ങൾക്ക് അതിൽ നിന്ന് മാറണം, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളത് തീർച്ചയായിട്ടും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിഗരറ്റ് സ്മോക്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ രാസലഹരിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
മനസ്സിലാക്കില്ല.
അത് സ്വയം അവർ വെളിപ്പെടുത്തിയാലേ പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടല്ലേ ടെസ്റ്റുകളൊക്കെ വേണമെന്ന് പറയുന്നത്.
ഓക്കെ.
എന്നാൽ മാത്രമേ അതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. അതായത് നമ്മുടെ ഒരു ഏത് ലഹരി ആയിക്കോട്ടെ, രാസലഹരി ആണെങ്കിലും മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളെ ഈ ഒരു ലഹരിയുടെ ഉപയോഗം ബാധിക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ദന്ത സംരക്ഷണത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ വിഘാതം സൃഷ്ടിക്കുന്ന ഒന്നായിട്ട് മാറുകയാണ് ഈ ഒരു ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നോ ടുബാക്കോ ഡേയോടനുബന്ധിച്ച് നമ്മൾ IDA ഇതുപോലെയുള്ള സെമിനാറുകളും ഒപ്പം തന്നെ വിവിധ പ്രോജക്റ്റുകളും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തിരുവല്ല അതിവിപുലമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരാളുടെയും ആത്മവിശ്വാസം അവർക്ക് നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ പുഞ്ചിരിയാണ്. നിന്റെ ചിരി കൊള്ളാം കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുവരെ സംസാരിച്ചതിൽ ഈ സിഗരറ്റ്, പാൻ അല്ലെങ്കിൽ മറ്റ് രാസലഹരിയൊക്കെ ഉപയോഗിക്കുന്നവരുടെ പുഞ്ചിരി നഷ്ടപ്പെട്ടു തുടങ്ങുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നല്ലൊരു ചിരി ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം ഉണർത്തുന്നതാണ്.
യെസ്.
അതായത് 47% ആണ് ഒരു വ്യക്തിയുടെ ചിരിക്കുള്ള പ്രാധാന്യം. ഞാൻ സ്മൈൽ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ ICD ഡെൻറ്റിസ്ട്രിയുടെ കുറച്ച് കാര്യങ്ങളിലൂടെ ഇതോട് കണക്ട് ചെയ്ത് പറയേണ്ടിയിരിക്കുന്നു.
ഓ. ഓക്കെ.
അതായത് സിഗരറ്റ് സ്മോക്കിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രിൻസിക് സ്റ്റെയിൻസ് ആണ് പിടിക്കുന്നത്. എക്സ്ട്രിൻസിക് സ്റ്റെയിൻസ് തീർച്ചയായിട്ടും നമുക്ക് അൾട്രാസോണിക് സ്കെയിലിംഗ് കൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് അതിൻ്റെ പല്ലിൻ്റെ മനോഹാരിത, പല്ലിൻ്റെ ഷെയ്ഡ് നമുക്ക് തിരിച്ച് കിട്ടുവാൻ സാധിക്കും. എന്നാൽ പാൻ ചുവേഴ്സിൽ മുമ്പ് പറഞ്ഞതുപോലെ എക്സ്ട്രൻസിക് സ്റ്റെയിൻസ് വളരെ ഡീപ്പായിട്ട് ഇനാമലിൽ നിന്ന് ഉൾഭാഗത്തുള്ള ഡെൻറ്റിൻ എന്ന് പറയുന്ന ലെയറിലേക്ക് അത് ഊഴ്ന്നിറങ്ങി അതിൽ സ്റ്റെയിൻസ് പിടിക്കുകയും അത് അൾട്രാസോണിക് സ്കെയിലിംഗ് കൊണ്ട് മാറ്റിക്കഴിഞ്ഞാലും പല്ലിൻ്റെ ഷെയ്ഡ് ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറി നിൽക്കുന്നതായിട്ട് കാണും. ശ്രോതാക്കളുടെ താല്പര്യമനുസരിച്ച് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം കൂടെ പറയാം. പല്ലുകൾക്ക് പല ഷെയ്ഡുകളുണ്ട്. A1, A2, A3, A4 അങ്ങനെ പല ഷെയ്ഡുണ്ട്. ഇപ്പം A2-ൽ ഇരിക്കേണ്ട ഒരാൾ പാൻ ചുവേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും സ്കെയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും A3 അല്ലെ A4 ഷെയ്ഡിലേക്കാണ് മാറി നിൽക്കുന്നതായിട്ട് കാണുന്നത്. അത് തീർച്ചയായിട്ടും ചിരിക്ക് ഒരഭംഗി തന്നെയാണ്. ചിരിക്ക് പ്രധാനമെന്ന് പറയുന്ന പല്ലുകളുടെ ആകൃതി, അതുപോലെ തന്നെ പല്ലിൻ്റെ ഷെയ്ഡ്, മോർഫോളജി എന്ന് പറയും പല്ലിൻ്റെ. എന്നാൽ മാത്രമേ സ്മൈൽ ഡിസൈനിങ് ഒക്കെ ഭംഗിയായിട്ട് നമുക്ക് നിർവഹിക്കാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
പക്ഷേ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് നല്ല നല്ല ഫില്ലിംഗ് മെറ്റീരിയൽ ഇന്ന് അവൈലബിൾ ആണ്. ലൈറ്റ് കോർ കോമ്പസിറ്റ് പോലുള്ള മെറ്റീരിയൽസ് അത് വെച്ച് നമ്മൾ കോമ്പസിറ്റ് വെനിയറും ഒക്കെ ചെയ്യുമ്പോൾ ഈ പാൻ ച്യൂവേഴ്സിൽ ബോണ്ടിങ്, അതായത് കെമിക്കൽ ബോണ്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ ഇത് അനേക വർഷം നിലനിൽക്കുകയുള്ളൂ.
ഓക്കെ.
അതിലും കുറച്ച് അപാകത നേരിടുന്നതായിട്ട് കാണും. അതുപോലെ തന്നെ ഡെൻറ്റിസ്റ്റുകൾ ഇന്ന് പല്ലുകൾ എടുത്ത് കളഞ്ഞ് പല്ല് വെക്കുകയല്ല ചെയ്യുന്നത്, കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റാണ്, നിലനിർത്തുകയാണ് പല്ലുകളെ ചെയ്യുന്നത്. അതിന് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും കാൽസിഫൈഡ് ആയിട്ടുള്ള കനാലുകളാണ് ഉണ്ടാകുന്നത്, അതിലായത് ഈ പാൻചുവേഴ്സിൽ. അപ്പോൾ കനാൽ ക്ലീൻ ചെയ്ത് റൂട്ട് കനാൽ ഭംഗിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ചെന്നെത്തുന്നത്. അതുകൊണ്ട് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റിന് ഈ പാൻചുവേഴ്സിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഉളവാകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നൈമിഷിക അസുഖങ്ങൾ വേണ്ടി ചെയ്യുന്ന സിഗരറ്റ് സ്മോക്കിംഗ്, പാൻ ചൂയിങ് ഇതൊക്കെ വർജിക്കുക. അതാണ് ഇന്ത്യൻ ഡെൻ്റൽ അസോസിയേഷനും തിരുവല്ല IDAയും തരുന്ന മെസ്സേജ് പല റേഡിയോ ടോക്ക്, ടെലിടോക്ക് ഇങ്ങനെയുള്ള മീഡിയയിലൂടെ.
ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദന്ത സംരക്ഷണത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ നമ്മളായിട്ട് തന്നെ തുടങ്ങി വെക്കുകയാണ് ഈ ഒരു ലഹരി ഉപയോഗിക്കുന്നത് പോലെ. അതാണ് നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു ഡെന്റിസ്റ്റ് എന്ന നിലയിൽ നമുക്ക് നമ്മുടെ ഈ ഒരു സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് എന്താണ്? നമുക്ക് ഈ ഒരു നമ്മുടെ പ്രോഗ്രാം ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുൻപ്.
അതായത് ഈ നൈമിഷിക അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഇതുപോലുള്ള സിഗരറ്റ് സ്മോക്കിംഗ്, പാൻ ചൂയിങ്, അതുപോലെ തന്നെ രാസലഹരി, ഇതെല്ലാം കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക. അത് തീർച്ചയായിട്ടും അവരെ എഡ്യൂക്കേറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ അതിലേക്ക് ചെന്നെത്തിക്കഴിഞ്ഞാൽ മാറാൻ വളരെ പ്രയാസമാണ്. ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രശ്നമാണെന്ന് മുമ്പ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഓറൽ ക്യാൻസർ വന്നാൽ പിന്നെ ട്രീറ്റ് ചെയ്തിട്ട് വലിയ കാര്യങ്ങളില്ല.
ഓക്കെ.
ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ആ പേഷ്യൻ്റ് രക്ഷപ്പെടും. അതുപോലെ തന്നെ രാസലഹരി അഡിക്റ്റ് ആയിക്കഴിഞ്ഞാൽ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ട്. അതുപോലെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോകേണ്ടി വരും. അത് സമൂഹത്തിൽ പലരും അറിയും. ഇതെല്ലാം അവരുടെ സാമൂഹിക ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുക തന്നെ ചെയ്യും.
യെസ്.
അതുകൊണ്ട് കഴിയുന്നതും ഇത് ഉപയോഗിക്കാതിരിക്കുക. അതാണ് ഒരു ഡെൻറ്റിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു എളിയ ഉപദേശം.
ഓക്കെ. ഒരാളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചുറ്റുമുള്ള ആളുകളുടെ മുഴുവൻ സന്തോഷം കെടുത്തുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെതിരെ അതിനൊരു ബോധവൽക്കരണം എന്ന നിലയിലാണ് IDA Thiruvalla ഒപ്പം തന്നെ IDA Kerala state ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു നോ ടുബാക്കോ ഡേയുടെ ആശംസകൾ നേരുകയാണ്. ഡോക്ടർ KN തോമസിന് ഹൃദയപൂർവ്വം റേഡിയോ മീഡിയ വില്ലേജിന്റെ നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവിധ ആശംസകളും നേരുകയാണ്. IDA Thiruvalla, IDA Kerala എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയപൂർവ്വം ആശംസകൾ നേരുന്നു. Thank you sir, thank you so much.
Thank you.
Doctors കോർണറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ആരോഗ്യ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ പറയുന്നു അൽഫോൺസ്. കേട്ടുകൊണ്ടേയിരിക്കുന്നു 90.8 radio media village. അറിയാം പറയാം Imbamode Kelkkam.